കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor. Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
തിരഞ്ഞെടുപ്പ് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയ പിങ്ക് ബൂത്ത് മാതൃക വേറിട്ട അനുഭവമായി. വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് തിരുവാലി വില്ലേജിന് കീഴിൽ നടുവത്ത് ചടങ്ങാങ്കുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പിങ്ക് ബൂത്ത് ഏർപ്പെടുത്തിയത്. പിങ്ക് ബൂത്തിൽ എല്ലാ ജീവനക്കാരും വനിതകളാണ് എന്നതാണ് പ്രത്യേകത.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതാ ജീവനക്കാരെ അടക്കം തെരഞ്ഞെടുപ്പ് ജോലികളുടെ പൂർണ്ണ ചുമതല ഏൽപ്പിക്കുക എന്നതാണ് പിങ്ക് ബൂത്തിന്റെ ലക്ഷ്യം. ബൂത്തിലെ ക്രമസമാധാന പാലകരായ പോലീസ് ഉദ്യോഗസ്ഥരടക്കം വനിതകളാണ്. ഒരു ബൂത്തിന്റെ Presiding Officer, First Polling Officer, Second Polling Officer, Third Polling Officer, Additional Polling Officer എന്നീ ഉദ്യോഗസ്ഥന്മാരാണ് ഉണ്ടാകുക. പിങ്ക് ബൂത്തിൽ വനിതകളായിട്ടും എല്ലാം സമയബന്ധിതമായും സമാധാനമായും വോട്ടർമാരെ താമസം കൂടാതെ വോട്ട് ചെയ്യിക്കുന്നതിനും ഇവർക്കായി എന്നതാണ് പ്രത്യേകത. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. V P T Super Market, Amarambalam Road, Vaniyambalam.